നമസ്കാരം. ഒരൊറ്റ ഫോട്ടോ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മേജർ സീത അശോക് ഷെൽക്കെ. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ പാലത്തിന് മുകളിൽ അഭിമാനപൂർവ്വം നിൽക്കുന്ന മേജർ സീത അശോക് ഷെൽക്കെയുടെ ചിത്രം വളരെ പെട്ടെന്നാണ് വൈറലായത്. ഒരുപക്ഷെ രക്ഷാപ്രവർത്തനത്തിൽ ഇതുവരെ പൊതുവെ പുരുഷന്മാരെ കണ്ടിട്ടുള്ളതിനാൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. ഈ ഒരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരേപോലെ വന്ന ഒരു വാചകം ഇതായിരുന്നു: ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് മേജർ സീതാ ഷെൽക്കെ എന്നതായിരുന്നു ആ വാചകം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിലേക്ക് എത്തുന്നത്. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ച് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥ മേജർ സീതാ ഷെൽക്കെ അങ്ങനെ താരമായി മാറുകയാണ്. മഹാരാഷ്ട്ര സ്വദേശിനിയാണ്. നേരത്തെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥ കൂടിയാണ്. ഈ ഒരു സംഘത്തെ നയിച്ചത് മലയാളിയായ മേജർ ജനറൽ വി ടി മാത്യു ആണ്. Army Rescue Force Kerala and Karnataka Sub Area General Officer Commanding ആണ് major general V T Mathew. Alappuzha സ്വദേശിയായ മേജർ അനീഷ് മോഹനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ മേൽനോട്ടം. ഇവർക്കൊപ്പം മേജർ സീത ഷെൽക്കെയും രാപ്പകലില്ലാതെ അധ്വാനത്തിലായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ലെന്ന വിമർശനം ഇനി വില പോകില്ല എന്ന് തെളിയിക്കുകയാണ് മേജർ സീത അശോക് ഷെൽക്കെ. മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിലെ പാർണർ താലൂക്കിലെ ഗാഡിൽഗാവ് എന്ന ചെറു ഗ്രാമത്തിൽ നിന്നാണ് മേജർ സീതാ ഷെൽക്കെ സൈന്യത്തിലേക്ക് എത്തുന്നത്. അറുന്നൂറ് പേർ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമം. അഭിഭാഷകനായ അശോക് ഭിഖാജി ഷെൽക്കെയുടെ നാല് മക്കളിൽ ഒരാളാണ് sitha. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് sitha സൈന്യത്തിലേക്ക് എത്തുന്നത്. I P എസുകാരിയാകണമെന്ന ആഗ്രഹം നടന്നില്ലെങ്കിലും സേന എന്ന സ്വപ്നം മനസ്സിൽ കുടിയേറി. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാനുള്ള മൂന്നാം ശ്രമത്തിലാണ് sitha വിജയിച്ചത്. രണ്ട് തവണ എസ് എസ് ബി പരീക്ഷയിൽ പരാജയപ്പെട്ടെങ്കിലും തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. മൂന്നാം തവണ പരീക്ഷ പാസ്സായി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിന്റെ ഭാഗമായത്. ചെന്നൈയിലെ ഒ ടി ഐയിൽ നിന്നാണ് സീത അശോക് ഷെൽക്കെ പരിശീലനം പൂർത്തിയാക്കിയത്. മൂന്ന് സഹോദരിമാരാണ് സീതയ്ക്കുള്ളത്. ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നതെങ്കിലും സൈന്യത്തിന്റെ ഭാഗമാകണമെന്ന തന്റെ സ്വപ്നത്തിന് തന്റെ മാതാപിതാക്കൾ വലിയ രീതിയിൽ പിന്തുണ നൽകിയെന്ന് sitha പറയുന്നു. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുന്നൂറ്റി അൻപത് സൈനികരാണ് ബെയ്ലിപ്പാലം നിർമ്മിച്ചത്. ഇതിന്റെ നേതൃനിരയിൽ തലയെടുപ്പോടെ മേജർ sitha നിൽക്കുമ്പോൾ അത് പെൺകരുത്തിന് തെളിവായി മാറുകയാണ്. ഒരു രാത്രിയും ഒരു പകലും നീണ്ട അധ്വാനം. പെരുമഴയെയും കുത്തൊഴുക്കിനെയും അതിജീവിച്ച് സൈന്യം തയ്യാറാക്കിയ ഉരുക്കുപാലത്തിന് നൂറ്റി തൊണ്ണൂറടി നീളമാണുള്ളത്. അതിലൂടെ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ വാഹനങ്ങൾ കടന്നുപോയത് കയ്യടിയോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് സെപ്റ്റംബർ മുപ്പതിന് ബ്രിട്ടീഷുകാർ രൂപവൽക്കരിച്ച എം ഇ ജി ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലൊന്നാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിട്ടുള്ള സൈന്യത്തെ സഹായിക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ടാണ് മദ്രാസ് സാപ്പേഴ്സ് രൂപവൽക്കരിക്കുന്നത്. മദ്രാസ് സാപ്പേഴ്സിന് പുറമെ ബംഗാൾ സാപ്പേഴ്സ്, ബോംബെ സാപ്പേഴ്സ് എന്നീ എഞ്ചിനീയറിംഗ് വിഭാഗവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്.
കഴിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിടെ ഒട്ടേറെ യുദ്ധമുഖങ്ങളിലാണ് മദ്രാസ് സാപ്പേഴ്സിന്റെ കരുത്തരായ പട്ടാളക്കാർ സഹായകരങ്ങളുമായി എത്തിയിട്ടുള്ളത്. മുണ്ടക്കൈയിലുണ്ടായിരുന്ന പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെ മുണ്ടക്കൈയും ചൂരൽമലയും വേർപെട്ടു. രക്ഷാപ്രവർത്തകർക്ക് ദുരന്ത സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയാതെയായി. ബെയ്‌ലി പാലം വന്നതോടെയാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലായത്. സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകുന്ന വിഭാഗമാണിത്. പാലങ്ങൾ നിർമ്മിക്കുക, സൈന്യത്തിന് വഴിയൊരുക്കുക, കുഴിബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് എം ഇ ജി ചെയ്യുന്നത്.